അടിപൊളിയാ. അങ്ങനെ റെഡി. എപ്പോഴും നമ്മള് ഞാൻ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞാൻ എനിക്കുമുണ്ട് ഇന്നത്തെ ഈ അവാർഡ് ദാന ചടങ്ങിൽ ഒരു അവാർഡ്, ഞാൻ ഉൾപ്പെടുന്ന ഒരു ഷോർട്ട് മൂവിക്കും അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഒന്നല്ല, ഒന്നിലധികം അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. അത് ആതുര സേവന രംഗത്ത് ഏറ്റവും ശ്രദ്ധേയനായ ക്യാൻസർ സ്പെഷ്യലിസ്റ്റ് വി പി ഗംഗാധരൻ്റെ ജീവിതകഥയെ ആസ്പദമാക്കി എഴുതിയ, സൂദൻ കണ്ണൂർ എഴുതിയ, നിബു പേരറ്റിൽ സംവിധാനം ചെയ്ത പെരുമ്പറ എന്നൊരു ഷോർട്ട് ഫിലിമാണത്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് വി പി ഗംഗാധരൻ എന്ന് പറയുന്ന മനുഷ്യ, അത് ദൈവതുല്യനായ ഒരു മനുഷ്യൻ ചെയ്ത സേവനങ്ങളെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ജീവിച്ചിരിക്കുന്ന ഒരു മഹത് വ്യക്തിത്വത്തെ സ്ക്രീനിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നൊരു ഭാഗ്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. തീർച്ചയായിട്ടും വി പി ഗംഗാധരനായിട്ട് ഞാനായിരുന്നു, എനിക്കാണ് അഭിനയിക്കാനൊരു അവസരം കിട്ടിയത്. ആ കഥാപാത്രം അവതരിപ്പിച്ചതിനാണ് എനിക്കൊരു പുരസ്കാരം ലഭിച്ചത്. അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട്, ഒരുപാട് സന്തോഷം. kozhikode ഇനോട് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, സ്നേഹമാണ്. കാരണം എപ്പോഴും kozhikode മധുരമുള്ള ഒരു നാടാണ്. ഒരുപാട് മധുരങ്ങളുള്ള ഗസലിൻ്റെ നാട്, ഹൽവയുടെ നാട്, സ്നേഹത്തിൻ്റെ നാട്, നന്മയുടെ നാട്, അങ്ങനെ ഒരുപാട് ഒരുപാട് വിശേഷണങ്ങളാൽ സമ്പന്നമാണ് kozhikode. അതുകൊണ്ട് kozhikode ഇലെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട്, ഒന്നല്ല ഒരുപാട്, ഞാൻ ഓടിയെത്തുമ്പോൾ എന്നെ കൊണ്ടു നടക്കുന്ന ഇഷാദും മഹേഷൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അവരോടൊപ്പമാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. പിന്നെ എൻ്റെ ജയലക്ഷ്മിയോട് വന്നു. ജയലക്ഷ്മി എന്ന് പറയുന്നത് എൻ്റെ അങ്കിളുടെ മകളാണ്, കസിനുണ്ട്, വന്നിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഇത് ഇതെൻ്റെ കുടുംബമാണ്, കൂട്ടാണ്, കൂട് കൂടപ്പിറപ്പുകളാണ് എല്ലാവരും. ഈ വേദിയിലിരിക്കുന്നവരൊക്കെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്. നമ്മളൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മൾ എത്രയൊക്കെ സിനിമകൾ വന്ന് ചില ചിലർ ചില താരങ്ങൾ നമ്മുടെ മനസ്സിൽ നിൽക്കുന്നത് ഒരുപാട് കഥാപാത്രങ്ങളുണ്ടല്ലോ. ചില കഥാപാത്രങ്ങൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. ശുക്രിയ എന്ന ഹിന്ദിയിലൊരു വാക്ക് കേട്ടാൽ നമ്മളെപ്പോഴും ചിരിയോടുകൂടി ഓർക്കുന്ന ഒരു വലിയ മനുഷ്യൻ ഈ വേദിയിലിരിപ്പുണ്ട്. അപ്പോൾ ബാബുസ്വാമി സാറ്, kozhikode ഇൻ്റെ അഭിമാനമായ അദ്ദേഹം. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ ഡൊമിനിക്കേട്ടനെ എനിക്ക് ഏറ്റവും, ഞാനിപ്പോഴും അദ്ദേഹത്തെ കാണുന്നത്, ഞങ്ങൾ ഒരുമിച്ചിപ്പോൾ ഒരു സിനിമയിൽ, എ കെ സത്താറിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴും ഞാൻ ആരാധനയോട് കാണുന്ന ഒരു മനുഷ്യനാണ്. കാരണം ദൂരദർശൻ സിനിമയിൽ സീരിയലുകളിൽ ഒരു വളരെ ശ്രദ്ധേയമായ ഒരു കഥാപാത്രത്തെ, ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ഡയലോഗ് പോലും ഞാനിപ്പോഴും നയൻ സ്റ്റിച്ചസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു താരം ഇങ്ങനെ എപ്പോഴും ഉച്ചയൂണുകൾ കഴിഞ്ഞ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു താരമുണ്ടായിരുന്നു പിന്നെ നമ്മുടെ ഡൊമിനിക്കേട്ടൻ. അങ്ങനെ വേദിയിലിരിക്കുന്നവരെല്ലാം എനിക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ അവരുടെയൊക്കെ മുന്നിൽ ഇങ്ങനെ നിൽക്കാൻ കഴിഞ്ഞത് ഏറ്റവും വലിയ ഭാഗ്യമായി കരുതുന്നു. ഒരുപാട് സന്തോഷം, ഒരുപാട് ഇഷ്ടം. വാക്കുകൾ അവസാനിപ്പിക്കുന്നില്ല. അതിനു മുമ്പായിട്ട് നമ്മളെന്താ കൂടിയിരിക്കുന്നത് ഇവിടെ? ഒരു നല്ല ചടങ്ങിനല്ലേ കൂടിയിരിക്കുന്നത്? എന്തായാലും ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത്? ഒന്ന് കൈയടിച്ചേ.
അത് മോശമായി പോയി അല്ലേ? ഏ കുറച്ചുകൂടി ശക്തമായിട്ട് കൈയടിക്കോ. ഞാൻ ഈ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ സാധാരണ എല്ലാവരും പറയണം, നമുക്ക് ഈ പ്രായഭേദമന്യേ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ചിരിയും സന്തോഷവും കയ്യടി കരഘോഷവും എന്നൊക്കെ പറയുന്നത് അല്ലേ? എന്റെ അമ്മമ്മ പറഞ്ഞിട്ടുണ്ട്, നമ്മളെല്ലാം എന്തെങ്കിലും ചെയ്ത് നാലുപേര് കാണാൻ കഴിയും. കൈ ഉയർത്തിയില്ല, ബട്ടർഫ്ലൈസിന് പഠിച്ച് പ്രായം നോക്കണ്ടേ, അടിപൊളിയാ. അങ്ങനെ റെഡി. എപ്പോഴും നമ്മള് ഞാൻ വേദികളൊക്കെ പോകുമ്പോൾ സാധാരണ ചൊല്ലുന്നൊരു കവിതയുണ്ട്, പടിയിറങ്ങുമ്പോൾ പ്രതീക്ഷയായി കിളിവാതിലാരോ തുറന്ന പോലെ, പടിയിറങ്ങുമ്പോൾ പ്രതീക്ഷയായി കിളിവാതിലാരോ തുറന്ന പോലെ, എന്നും പ്രതീക്ഷ പ്രതീക്ഷ പോൽ ജീവിതം വർണ്ണാഭമാക്കുന്ന വർണ്ണമുണ്ടോ. പ്രതീക്ഷകളും പ്രത്യാശകളുമാണ് നമ്മുടെ ജീവിതത്തെ വർണ്ണാഭമാക്കിക്കൊണ്ടേയിരിക്കുന്നത്. നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ ജീവിക്കുന്നവരാണല്ലേ? അങ്ങനെ പ്രതീക്ഷകൾക്ക് നിറം പകരാനായി കാത്തു സൂക്ഷിച്ച നിമിഷങ്ങളെ പങ്കിടാനായിട്ടാണ് നമ്മളെല്ലാം ഒത്തുകൂടിയിരിക്കുന്നത്. നമ്മളെല്ലാം കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഷോർട്ട് ഫിലിമുകൾ, ആൽബങ്ങൾ, അങ്ങനെ എല്ലാ ഒരുപാട് സംരംഭങ്ങളുണ്ട്. കഷ്ടപ്പാടിന്റെ ഫലം നമുക്ക് നേടാനുള്ള ഒരു അവസരം കൂടിയാണത്. അപ്പൊ സമ്മാനം വാങ്ങാൻ എത്തിയിരിക്കുന്ന എല്ലാ കൂട്ടുകാരോടും എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് നിങ്ങളോടൊപ്പം ഞാനും ചേർന്നുകൊണ്ട് ഇതിനെ ചുക്കാൻ പിടിച്ച ഒരു ഒറ്റയാൽ പട്ടാണ് പ്രിയപ്പെട്ട എ കെ സത്താർ എന്ന് പറയുന്നത്. എപ്പോഴും അദ്ദേഹം ഒറ്റയാനാണ്, കൂടെ വിജയൻ ചേട്ടനും കാണും. അപ്പൊ ഒറ്റയാൻ്റെ കൂടെ ഒരാളോടെ കാണും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ രണ്ടു രണ്ടുപേരോടെ ചേർന്നിട്ട് സിനിമ ഉണ്ടാക്കും. സിനിമ ഉണ്ടാക്കിക്കളയുന്നേ ഇവര്. എത്ര സിനിമകള്, വലിയ സിനിമ ഉണ്ടാക്കും, വലിയ വലിയ സംഭവം ഇന്ത്യൻ ഫിലിം അക്കാദമിയുടെ അവാർഡ് നൈറ്റ് ഉണ്ടാക്കുന്നു. ഇതൊക്കെ ഞാൻ വിളിച്ചു നോക്കുമ്പോൾ എന്തായി ചോദിക്കുമ്പോ ഒന്നും ആയിട്ടില്ല, ഓടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്ന. പക്ഷെ ഓടാനൊരാള്, ഓടാനൊരു ത്വര, ഓടാനൊരു തീ മനസ്സിൽ സൂക്ഷിക്കുന്ന ഇവരുടെ നേതൃത്വത്തിൽ പോകുന്ന ഇതിന്റെ സംരംഭത്തിന്റെ ഭാഗമാകാൻ ഏറ്റവും വലിയ ഭാഗ്യമായി കഴിയുന്നു. ഈ തേക ഈ തേ ഈ കെടാതെ ഈ തീ കെടാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ്. കാരണം ഇവരുണ്ടെങ്കിലേ നമ്മളുള്ളൂ. നമ്മുടെ സന്തോഷത്തിനായി, നമ്മുടെ വളർച്ചയ്ക്കായി തീ ഇങ്ങനെ കാത്തു സൂക്ഷിക്കുന്ന ഈ കൂട്ട്.